ഹലോ, Kerala Ruchiയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു മുട്ടക്കറിയാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു മുട്ടക്കറി. അപ്പോൾ ഞാനിവിടെ ഉള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. നമുക്ക് ചീഞ്ചട്ടി വെച്ച് കൊടുക്കാം. അപ്പോൾ നമുക്ക് സ്റ്റൗ കത്തിച്ച് കൊടുക്കാം. ഉരുളി വെച്ച് കൊടുക്കാം. നമ്മൾ സൺഫ്ലവർ ഓയിൽ ഒഴിക്കണേ. കടുകിട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ മുഴുവനോടെയുള്ള ഇതിട്ടു. പട്ട, ഗ്രാമ്പ്, ഏലക്ക, മുഴുവനോടെയുള്ള മസാല, കറുകപ്പട്ടയുടെ ഇല, സവോള ഇട്ടു. ഇനി നമുക്ക് വെളുത്തുള്ളി ഇടാം. ഒരു വലിയ വെളുത്തുള്ളിയാണ് കേട്ടോ. ഒരു കഷ്ണം ഇഞ്ചി, ഒരു പച്ചമുളക്. ഇനി കുറച്ച് കറിവേപ്പില. അപ്പം നമുക്ക് ഈ സ്റ്റൗ കത്തിച്ചിട്ട് മുട്ട വെച്ച് കൊടുക്കാം. നമ്മൾ നാല് കോഴിമുട്ട എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരെണ്ണം ചുവപ്പാണ്. നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. പെട്ടെന്ന് വഴണ്ടി കിട്ടും. ഇതിപ്പോൾ ഏകദേശം വഴണ്ടു. നമ്മൾ ഈ ഒരു തക്കാളിയുടെ പകുതി മതി കേട്ടോ. ഒരുപാട് പുളി വേണ്ട അതിൽ. ഈ ഒരു തക്കാളിയുടെ പകുതി. അപ്പം നമ്മുടെ സവോള ഇവിടെ വഴണ്ടിട്ടുണ്ട്. നമുക്കിതിലേക്ക് മല്ലിപ്പൊടി ചേർക്കാം. ഒരര ടീസ്പൂണ് മല്ലിപ്പൊടി. ഇത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു മുട്ടക്കറിയാണ് കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമ്മൾ പച്ചമുളകൊക്കെ ഇട്ടിട്ടുണ്ട്. ഇത് ഒരര ടീസ്പൂണ് മുളക് പൊടി. ഇത് മഞ്ഞൾപ്പൊടിയാണ്, ഒരു കാൽ ടീസ്പൂണ്. നമ്മൾ കുറച്ചാണല്ലോ ഉണ്ടാക്കണത്, അപ്പോൾ അതനുസരിച്ചിട്ട് പൊടി ഇട്ടാൽ മതി. നമ്മളൊരു ലേശം ഗരം മസാല കേട്ടോ, ഒരു കാൽ ടീസ്പൂണൊന്നുമില്ല. ഒരുപാടായ അതിൻ്റെ കുത്ത് വരും. നമുക്കത് വഴറ്റി കൊടുക്കുക. ഇതിൻ്റെ പച്ചമണം പോണ വരെ വഴറ്റണം.
ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് ഇത് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. എല്ലാതും അരിഞ്ഞ് റെഡിയാക്കി മുട്ടയും പുഴുങ്ങി വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് മുട്ട റോസ്റ്റ് ഉണ്ടാക്കാം. ഇത് അപ്പത്തിനും ചപ്പാത്തിക്കൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റുള്ള കറിയാണ് കേട്ടോ. ഞാൻ പൊടി ഇങ്ങനെ നന്നായി മൂക്കാൻ വേണ്ടിയിട്ടാണ് ഈ സവോളയൊന്നും എടുക്കാതെ നടുക്കിൽ തന്നെ ഇതിനെ മൂപ്പിച്ചെടുക്കണേ. നമ്മൾ അരിഞ്ഞു വെച്ച തക്കാളി ഇട്ട് കൊടുക്കുക. തക്കാളി ചേർക്കുക. നമുക്കിതിലേക്ക് കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുക്കാം. നമ്മൾ നേരത്തെ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ കറിയിലേക്കുള്ള ഉപ്പിട്ട് കൊടുക്കുക. അപ്പോൾ നമ്മുടെ സവോളയും തക്കാളിയൊക്കെ വഴന്നിട്ടുണ്ട് നന്നായിട്ട്. നമുക്കിത് ചൂടുവെള്ളമാണ് കേട്ടോ, കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കുക. നമുക്കിതിൽ ഉപ്പുണ്ടോ നോക്കാൻ. ഉപ്പുണ്ട്, ഉപ്പ് കറക്റ്റായിട്ടുണ്ട്. നമ്മുടെ മുട്ട വെന്തിട്ടുണ്ട്. നമുക്ക് മുട്ട വാങ്ങിയിട്ട് അതിനെ പച്ചവെള്ളത്തിലേക്ക് ഇടാം. പെട്ടെന്ന് തൊണ്ട് പൊട്ടി കിട്ടാനാണ്. അപ്പോൾ നമ്മുടെ ഗ്രേവി ഇവിടെ റെഡി ആയിട്ടുണ്ട് മുട്ടക്കറിയുടെ. അപ്പോൾ നമ്മുടെ മുട്ടക്കറി റെഡി ആയിട്ടുണ്ട്. നമുക്കത് പാത്രത്തിലേക്ക് മാറ്റാം. മുട്ട പുഴുങ്ങിയതിട്ട് കൊടുക്കാം കേട്ടോ, അത് മറന്നു. ഇതാണ് ഇതിൻ്റെ മുകളിൽ നമുക്ക് മുട്ടക്കറി ഇട്ട്.
അപ്പോൾ നമ്മുടെ മുട്ടക്കറി ഇതാണ്. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന ഒരു മുട്ടക്കറി, കുറുകിയ ചാറോട് കൂടി ഒരു മുട്ടക്കറി. ഇത് അപ്പത്തിന്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ കറിക്ക്. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കുക നമ്മുടെ മുട്ടക്കറി. പിന്നെ ഒരു ലൈക്കും ഷെയറൊക്കെ ചെയ്യുക കേട്ടോ, ഒന്ന് ഹെൽപ്പ് ചെയ്യുക.